ഹായ് നമസ്കാരം, DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലോകയുടെ വിജയം പിടിച്ചാൽ കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു ഹിറ്റാണ് മലയാള സിനിമ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഹിറ്റാണ് ലോക. അപ്പോൾ എല്ലാ സിനിമകളെയും അടിച്ച് തകിടം മറിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തോടു കൂടെ 250 കോടി കടക്കുന്നതാണ്, വേൾഡ് വൈഡ് കടക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിനെപ്പറ്റി പറയാനല്ല പോകുന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ഭ്രമയുഗം എന്ന സിനിമ, മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന സിനിമ, ആ സിനിമയിൽ ചാത്തനെ കുറ്റപ്പെടുത്തുന്ന, ചാത്തനെ കുറിച്ചുള്ള ഒരു കഥയായിരുന്നു. അതിൽ ചാത്തൻ ഇത്തിരി വില്ലനായിട്ടുള്ള പോലെയാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ വിശ്വസിക്കുന്ന ചാത്തൻ വിഷ്ണുമായ ചാത്തൻ. അങ്ങനെ ആ വിഷ്ണുമായ ചാത്തൻ വിശ്വസിക്കുന്നവർക്കൊക്കെ ആ സിനിമ കണ്ടപ്പോൾ ഉള്ളിലൊരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മൾ അത്രമാത്രം വിശ്വസിക്കുന്ന, അതായത് കേരളത്തിൽ തന്നെ ഒരു 50% ആൾക്കാരും കുറച്ച് വിശ്വസിക്കുന്ന ചാത്തനെ വേറെ രീതിയിൽ ഒരു വില്ലനിസം ഒക്കെ ആയിട്ടുള്ള രീതിയിൽ കാണിച്ച സമയത്ത് ആളുകൾക്ക് വിഷമമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തുണ്ട്, വലിയൊരു സുഹൃത്തുണ്ടെന്നല്ല, വലിയ ആൾ, വലിയൊരു മമ്മൂക്ക ആരാധകനായിരുന്നു ആദ്യം. ഞാനും ആൾ, പിന്നീട് ആൾ മോഹൻലാൽ ഫാനൊക്കെ ആയി മാറിയിട്ടായിരുന്നു. ആൾ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. അദ്ദേഹം വലിയൊരു മന്ത്രം തന്ത്രമൊക്കെ അറിയുന്ന വലിയൊരു കാളി ഉപാസകൻ കൂടിയാണ്. വളരെ ഫേമസ് ആണ് ആൾ. ആളുടെ അടുത്ത് വരാത്ത രാഷ്ട്രീയ പ്രമുഖരും ആരുമില്ല. ഞാൻ എടുത്താരെ പേര് പറയുന്നില്ല, അത്രയും ഫേമസ് ആണ്. തൃശ്ശൂരാണ് വീട്. അദ്ദേഹത്തിൻ്റെ മകൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, എൻ്റെ കസിൻ, അത്ര വലിയ മന്ത്രവാദി പൂജാരി, എന്നേക്കാൾ 2 വയസ്സ് താഴെയാണ്. കുറേ കാര്യങ്ങളൊക്കെ ആ ചെറുപ്പത്തിൽ ഞാനാണ് അദ്ദേഹത്തിന് അറിവ് പകർന്നു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്ര വലിയ അവസ്ഥയിലായിരുന്നിട്ടും ആൾ പലവരുടെയും മുമ്പിൽ, ആളുടെ ശിഷ്യഗണങ്ങളുടെയും മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ എൻ്റെ ഗുരു എന്നാണ് എന്നെ അഭിസംബോധന ചെയ്യാറുള്ളത്. അത്രമാത്രം എന്നെ ബഹുമാനിച്ചിരുന്ന വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ വിട്ടുപോയി. അപ്പോൾ ആളുടെ മകൻ വളരെ അവനേക്കാളും, ഈ എൻ്റെ സുഹൃത്തിനേക്കാളും വലിയ കഴിവുള്ളൊരു ചെറുപ്പക്കാരൻ, സുന്ദരൻ, സിനിമാ നടൻ പോലെയുള്ളൊരു പയ്യൻ. ആൾ വലിയൊരു മാന്ത്രികനാണ്, വലിയ കഴിവാണ്. ആളെ ഈ പറഞ്ഞ പോലെ അച്ഛനേക്കാളും എപ്പോഴും അങ്ങനെയാണ് ഉണ്ടാവുക. പെരുന്തച്ഛൻ്റെ കഥ പറഞ്ഞ പോലെ അച്ഛനേക്കാളും കൂടുതലാണ് മക്കൾക്ക് കഴിവ് ഉണ്ടാവുക. അതങ്ങനെയാണ്. അപ്പോൾ മകൻ അത്രയും ഫേമസാണ് ഇപ്പോൾ. ആൾ ഓടി നടന്നിട്ടാണ് ഇപ്പോൾ ആളെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പലരും കൊണ്ടുപോകും പൂജകൾക്കും കാര്യങ്ങൾക്കും. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിൽ ഗവൺമെൻറ് വലിയൊരു പ്രോഗ്രാമിന് ആളെ വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഗവൺമെൻറ്റിൻ്റെ ഒരു പൂജയ്ക്ക്, വലിയൊരു പൂജയ്ക്കൊക്കെ. അപ്പോൾ ആൾ എനിക്ക് വളരെ മാമൻ എന്നാണ് വിളിക്കുക. അപ്പോൾ ഒരു ദിവസം പറഞ്ഞിരുന്നു, മാമ നമുക്ക് ഈ ഭ്രമയുഗം എന്ന സിനിമയിൽ ചെയ്തപ്പോൾ നമുക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. പിന്നീട് മമ്മൂക്കയ്ക്ക് അസുഖമൊക്കെ വന്നപ്പോൾ അതൊക്കെ നമ്മളൊക്കെ വേദനിപ്പിച്ച സംഭവമാണ്.
അതേപോലെ തന്നെ ഇപ്പോൾ ചാത്തൻ എന്ന സംഭവം ഇനി വരാൻ പോകുന്നു. ചാത്തനെ നമ്മൾ ചാത്തനെ വെച്ച് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു അഭിപ്രായം എൻ്റെ അടുത്ത് പറഞ്ഞു. ഇതേപോലെ തന്നെ ഇപ്പോൾ അതിനൊരു അറുതി വന്നിരിക്കുകയാണ്. അതായത് വളരെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു ഇതുപോലെയുള്ള പൂജകളും കാര്യങ്ങളും തന്ത്രവിദ്യകളൊക്കെ അറിയുന്ന വളരെ ഫേമസ് ആണ്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു ചാനലിൽ ഞാൻ കണ്ടതാണ്. അദ്ദേഹമായിട്ടൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിലൊരു അഭിമുഖം കണ്ടിരുന്നു. നല്ല അറിവുള്ള ആളാണ് കേട്ടോ. ആളെ പറ്റിയിട്ട് ഞാനീ പേര് പറയാം, ബാബാജി എന്നാണ്. ചെറുപ്പക്കാരാണ്, ഭയങ്കര അറിവാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ഇൻ്റർവ്യൂ കേൾക്കുന്നത് ആദ്യം. നല്ല അറിവാണ്, ഡീപ്പായിട്ടുള്ള എല്ലാ അറിവുണ്ട്. അദ്ദേഹം പറയുന്നു മമ്മൂക്ക എന്ന നടൻ അത്ര ഇഷ്ടമുള്ള ആളാണ് മമ്മൂക്കേനെ. അപ്പോൾ ആൾ പറയുന്നതെന്ന് വെച്ചാൽ ഭ്രമയുഗം എന്ന സിനിമ വന്നപ്പോൾ ഒരു വിഷമമുണ്ടായിരുന്നു, പക്ഷേ അത് മകൻ അത് തീർത്ത് കൊടുത്തു. ഇനി മമ്മൂക്കയ്ക്ക് യാതൊരു പ്രശ്നമില്ല. കാരണം ഭ്രമയുഗം ഒരു നെഗറ്റീവ് രീതിയിലാണ് ചാത്തനെ കാണിച്ചതെങ്കിൽ ഈ പറഞ്ഞ ലോക എന്ന സിനിമയിൽ എല്ലാവരും പോസിറ്റീവായിട്ടാണ് ആ സിനിമയിൽ, ലോകയിൽ എല്ലാവരും പോസിറ്റീവാണെന്നാണ് പറയുന്നത്. അത് കള്ളിയങ്കാട്ട് നീലിയെ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്, ചാത്തന്മാരെ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്, ഒടിയനെ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്, മൂത്തോനെ പോസിറ്റീവായിട്ട്, എല്ലാവരും പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്, നെഗറ്റീവായിട്ടല്ല. അതായത് അത് വലിയൊരു കാര്യമാണെന്ന് പറയുന്നത്. അപ്പോൾ അച്ഛന് വാപ്പയ്ക്ക് ഉണ്ടായ ആ വിഷമം, തെറ്റ് അല്ലെങ്കിൽ അറിയാതെ പറ്റിയിട്ടുള്ള ആ വിഷമം അത് മകനിലൂടെ സാധിച്ചു. മകന് എങ്ങനെ ഒരു സിനിമ ചെയ്യാനും ഈ അച്ഛൻ്റെ പ്രായശ്ചിത്തം ചെയ്യാനും ഈ ലോക എന്ന സിനിമയിലൂടെ സാധിച്ചു എന്നാണ് ആൾ പറയുന്നത്. ലോക എന്ന സിനിമ കള്ളിയങ്കാട്ട് നീലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കല്ലടിക്കോട് നീലി എന്നാണ് ശരിക്കും പറയുന്നത്. അപ്പോൾ ചാത്തന്മാരായിക്കോട്ടെ, ഇവരൊക്കെ പോസിറ്റീവാണ് കാണിക്കുന്നത്, നെഗറ്റീവല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൂടെ ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തത് കൊണ്ട് തന്നെയാണ് ലോക എന്ന സിനിമ ഇത്രയധികം വിജയിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരുടെയും ഈ പറഞ്ഞ പോലെ ചാത്തൻ്റെയും നീലിയുടെയും ഒടിയൻ്റെയും എല്ലാവരുടെയും ആ പോസിറ്റീവ്നെസ് ആ സിനിമയ്ക്ക് കിട്ടി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ലോക എന്ന സിനിമ ഇത്രയധികം വിജയിച്ചത് അത്ര. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് തുറന്നു പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തോടു കൂടെ ലോക എന്ന ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത ലോക എന്ന കല്യാണി പ്രിയദർശൻ നായികയായ ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത നസ്ലിൻ തുല്യ പ്രാധാന്യം കൽപ്പിച്ച് ചെയ്തിട്ടുള്ള സാൻഡി മാസ്റ്റർ ഗ്രേറ്റ് ആക്ടർ, അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ് പ്രസൻസുള്ള ഈ സിനിമ 250 കോടി ഇന്ന് തികയ്ക്കുകയാണ്. ഇനി ഒറ്റ സിനിമ മാത്രമേ മുന്നിലുള്ളൂ, എമ്പുരാൻ. അത് അടുത്ത ആഴ്ചയോടുകൂടെ അതും തകർക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയമായിട്ടുള്ള ലോക എന്ന സിനിമ അത് ഇവരെക്കുറിച്ചൊക്കെ പോസിറ്റീവായിട്ട് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം വിജയം നേടിയതെന്ന് അറിവുള്ള ആളുകൾ പറയുന്നു. ഓക്കെ, എല്ലാവിധ ആശംസകളും ലോക ടീമിന്.